നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
കോടികൾ ചെലവഴിച്ച പാലം പണിതിട്ട് മാസങ്ങൾ കഴിഞ്ഞു. റോഡ് നിർമ്മിക്കാത്തതിനാൽ കാൽനട യാത്ര പോലും ദുരിതത്തിൽ. മൺറോഡിലെ ചെളിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. വീട്ടിക്കുത്ത് തൃക്കൈക്കുത്ത് പാലത്തിന് സമീപം റോഡിലാണ് കുഴികൾ നിറഞ്ഞ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്, ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ജില്ലയിൽ 7 താലൂക്കുകളിലായി നടന്ന പട്ടയമേളയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എല്ലാ താലൂക്കുകളിലെയും പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. വരും കാലങ്ങളിൽ വിവര സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിലാവണം വിദ്യാർത്ഥികളും അധ്യാപകരും പരിശീലനം നേടേണ്ടതെന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി. UDF panchayat ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ തകർന്ന റോഡിലൂടെ CPIM Moothedam panchayat ഓഫീസിലേക്ക് സമരയാത്ര നടത്തി. കല്ലന്തോട മുക്കിൽ സമരയാത്ര CPIM area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു. കഞ്ചാവ് കടത്തിയ കേസിൽ വിധി വരും മുൻപേ മുങ്ങിയ പ്രതിക്ക് മഞ്ചേരി NDPS കോടതി 30 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചെർപ്പളശ്ശേരി പാലാട്ടുപറമ്പിൽ ജാബിറിനെയാണ് ജഡ്ജി TG Varghese ശിക്ഷിച്ചത്.
വാർത്തകൾ വിശദമായി. കോടികൾ ചെലവഴിച്ച് പാലം പണിതിട്ട് മാസങ്ങൾ കഴിഞ്ഞു. റോഡ് നിർമ്മിക്കാത്തതിനാൽ കാൽനട യാത്ര പോലും ദുരിതത്തിൽ. മൺറോഡിലെ ചെളിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. വെട്ടിക്കുത്ത് തൃക്കൈക്കുത്ത് പാലത്തിന് സമീപം റോഡിലാണ് കുഴികൾ നിറഞ്ഞ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്.
വണ്ടൂർ, നിലമ്പൂർ നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ച് 10.9 കോടി രൂപ ചിലവഴിച്ച് കുതിരപ്പുഴ തൃക്കൈക്കുത്ത് പാലം നിർമ്മാണം പൂർത്തിയായിട്ട് വർഷങ്ങളായി. 2 തവണ ഉദ്ഘാടനം നടത്തി. മരാമത്ത് മന്ത്രി PA Muhammad റിയാസാണ് പ്രഖ്യാപനത്തിന് തൊട്ട് മുൻപ് മാർച്ച് 24-ന് രണ്ടാമത്തെ ഉദ്ഘാടനം നിർവഹിച്ചത്. വീട്ടിക്കുത്ത് റോഡിൽ സെന്റ് തോമസ് മാർത്തോമ പള്ളി മുതൽ പാലം വരെ 300 മീറ്റർ ദൂരം മൺ റോഡാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി റോഡ് JCB ഉപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്തിയെങ്കിലും മഴ പെയ്തതോടെ റോഡിൽ പലയിടത്ത് കുളങ്ങളായി. എണ്ണിയാൽ തീരാത്തത്ര കുഴികളുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ പ്രദേശവാസികളാണ്. ഈ പാലം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും വളരെയധികം സന്തോഷിച്ചു. ഈ പാലത്തിന്റെ പേരിൽ രണ്ടു വട്ടം ഉദ്ഘാടനം കഴിഞ്ഞു. ലാസ്റ്റ് ഇപ്പോൾ മാർച്ച് 24-ന് വീണ്ടും ഒരു ഉദ്ഘാടനം കഴിച്ചു.
ഇതിലെ ജനങ്ങളെ തൃക്കൈക്കുത്ത് കാഞ്ഞിരമ്പാടം ഭാഗത്തേക്ക് പോകുന്നവരും അവിടുന്ന് ഇങ്ങോട്ട് നിലമ്പൂർ ഭാഗത്തേക്ക് പോകുന്നവരും വളരെയധികം ദുസ്സഹനീയമാണ് ഈ യാത്ര. പ്രത്യേകിച്ച് ബൈക്ക് യാത്രക്കാർ, സ്ത്രീകളും കുട്ടികളടക്കമുള്ളവർ വരുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവിടുന്ന് മർത്തോമ്പള്ളിയുള്ള മുഴുവൻ ഏരിയയും കുണ്ടും കുഴിയും മുഴുവൻ വെള്ളമാണ്. ഇപ്പോൾ JCB കൊണ്ട് ലാസ്റ്റ് ഒന്ന് മാന്തിയിട്ട് പഴയ ടാർ റോഡ് മാത്രം ഒന്ന് മാന്തി ഇളക്കിയിട്ടത് മാത്രം ചെയ്തുള്ളൂ, പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല. ഇതിനു വേണ്ടി മൂന്നോ നാലോ അഞ്ചോ വട്ടം ഞങ്ങൾ സമരം നടത്തി പല കുറിയായിട്ട്. പക്ഷേ അധികൃതർ അവർ കണ്ണു തുറക്കുന്നില്ല, ഇപ്പോൾ അവർക്ക് മനസ്സിലാവുന്നില്ല. ഇലക്ഷനോട് അനുബന്ധിച്ചൊരു ഒരു ഒരു മനുഷ്യന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു ചെറിയ ഒരു ഉദ്ഘാടനം നടത്തിയെന്നല്ലാതെ ഒന്നും ചെയ്തില്ല. ഇത്രയും നല്ലൊരു പാലം, വടറം പാലത്തെക്കാളും വലിയൊരു പാലമാണ്, നല്ലൊരു പാലം വന്നിട്ട് ആന വാങ്ങി തോട്ടി ഇല്ല എന്ന് പറഞ്ഞ മാതിരിയായി എല്ലാം ചെയ്തു വെച്ചു. ഇത്രയും ഒരു അപ്രോച്ച് റോഡിന്റെ കാര്യം മാത്രം ചെയ്യാൻ എന്താണ് ഇത്ര തടസ്സമെന്ന് അറിയുന്നില്ല. ജനങ്ങളെല്ലാവരും ഈ സൈഡിലുള്ള എല്ലാ സ്ഥലമെല്ലാം വിട്ടുകൊടുത്തു, എന്നിട്ടും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിയുന്നില്ല. ഇതിനെതിരെ ഞങ്ങൾ ജനങ്ങളുടെ കുറേയധികം പ്രതിഷേധങ്ങൾ നടത്തിയാണ്, പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമാവുന്നില്ല.
വണ്ടൂർ പഞ്ചായത്തിന്റെ ഭാഗത്തും റോഡ് തകർന്ന നിലയിലാണ്. നാട്ടുകാർ പലതവണ പ്രക്ഷോഭം നടത്തി. നിലമ്പൂർ മഹാറാണി ജംഗ്ഷൻ മുതൽ വണ്ടൂരിന്റെ ഭാഗമായ കരിമ്പൻതൊടി വരെ 2.8 കിലോമീറ്റർ ദൂരം മരാമത്ത് വകുപ്പ് ഏറ്റെടുത്തു. റബ്ബറൈസ്ഡ് നിലവാരത്തിൽ നിർമ്മാണത്തിന് 1.88 കോടി രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചു. ഫയൽ ധനമന്ത്രാലയത്തിൽ മോചനം കാത്തുകിടക്കുന്നു. അനുമതി കിട്ടിയാലേ ടെൻഡർ നടപടിയിലേക്ക് കടക്കാനാകൂ. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് നടപടി ഉണ്ടായില്ലെങ്കിൽ നിർമ്മാണം നീണ്ടുപോകും, ദുരിതം വർദ്ധിക്കും. നിലമ്പൂരിൽ ഗതാഗതക്കുരുക്കുണ്ടാകുമ്പോൾ ഉപയോഗിക്കാവുന്ന ബദൽ റോഡാണ്.
കുറിച്ച് എന്ത് പറയാനാ, അതിലെ പോയി പോയി നമ്മളെ ശരീരമാണ് പോയത്. നമുക്ക് ഞായറാഴ്ച ആയാൽ പള്ളിയിൽ പോകണം. എല്ലാ മിക്കവാറും ദിവസങ്ങളിലും ഞങ്ങൾക്ക് പള്ളിയിൽ പരിപാടിയുണ്ട്. ഈ ഞായറാഴ്ച പള്ളിയിൽ പോകുന്നത് ഞങ്ങളുടെ ശരീരത്തിനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. വണ്ടി വേറെ, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെ.
ഈ റോഡ് ഈ കോലത്തിലാക്കിയത് ആരാന്ന് ഞങ്ങൾക്കൊന്ന് ഒന്നാമത് അറിയണം. ഇത് PWD ഏറ്റെടുത്തിട്ടുണ്ടോ മുനിസിപ്പാലിറ്റിയുടെ ഇതിലാണോ എന്നും അതും അറിയണം ഞങ്ങൾക്ക്. ഇതിങ്ങനെ ആക്കി തീർത്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. ഇവിടെ ആർക്കും വണ്ടി പോകാനോ ഒന്ന് നടന്നു പോകാൻ പറ്റിയ അവസ്ഥയിലായി. എത്ര വണ്ടികൾ ഇവിടെ കുടുങ്ങി വലിച്ചു കയറ്റി ഒക്കെയാണ് ആൾക്കാർ പോകുന്നറിയുമോ?
പ്രത്യേകിച്ച് എനിക്കൊരു ഓട്ടോ വിളിച്ചാൽ വരുന്നില്ല, വീട്ടിലാരും ഇല്ലാത്തതാണ്. അപ്പൊ ഈ ഓട്ടോ വിളിച്ചാൽ വരാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഓട്ടോക്കാരും വരുന്നില്ല. ഈ ചെളി കൂടെ നടക്കാനും കഴിയൂല.
ദിവസം രണ്ടും മൂന്നും വാഹനം വെച്ച് ഇവിടെ കുടുങ്ങാറുണ്ട്.
നിലമ്പൂരിന്ന് ഒരു ഓട്ടോ വിളിച്ച് വന്നാൽ തന്നെ ആ പള്ളീന്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് അങ്ങനെ തെറി പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരുന്നത്.
കുളക്കണ്ടം റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ സത്വര ഇടപെടൽ അഭ്യർത്ഥിച്ച് MLA-മാരായ ആര്യാടൻ ഷൗക്കത്ത്, AP Anilkumar എന്നിവർക്ക് നിവേദനം നൽകി. നിർമ്മാണം വേഗം തുടങ്ങണമെന്ന് ചക്കാലക്കുത്ത് വാർഡ് സഭ പ്രമേയം അംഗീകരിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്, ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ജില്ലയിലെ ഏഴ് താലൂക്കുകളിലായി നടന്ന പട്ടയമേളയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എല്ലാ താലൂക്കുകളിലെയും പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഈ പട്ടയ ഡാഷ്ബോർഡ് ഉൾപ്പെടുത്തി പരിഹരിക്കാൻ ഈ കാലയളവിൽ സാധിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായതാണ്. ആ പട്ടയ വിഷയം നാല് തലത്തിലുള്ള സമിതികൾ രൂപീകരിച്ചു: വില്ലേജ് തലത്തിൽ, താലൂക്ക് തലത്തിൽ, ജില്ലാ തലത്തിൽ, സംസ്ഥാന തലത്തിൽ. ഈ ഘടകങ്ങളുടെ എല്ലാം മുകളിൽ ചീഫ് സെക്രട്ടറി ചെയർമാനായി, റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി കൺവീനറായി വിവിധ വകുപ്പുകളുടെ കോർഡിനേഷൻ കമ്മിറ്റി. അങ്ങനെയാണ് ഏറ്റവും വേഗതയിൽ പട്ടയ വിതരണം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചത്. ദീർഘമായ വർഷക്കാലമായി വിതരണം ചെയ്യാത്ത നിരവധി പ്രശ്നങ്ങൾ നിങ്ങളുടെ നാട്ടിലുണ്ട്. ഏറ്റവും സമചിത്തതയോടെ ഇടപെട്ട് നിയമങ്ങളിലോ ചട്ടങ്ങളിലോ മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ നടത്തി വളരെ വേഗതയിൽ ആ നടപടിക്രമങ്ങളുമായി ഗവൺമെന്റിന് മുന്നോട്ട് പോകാനായി.
മലപ്പുറം ജില്ലയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തതിൽ 2032 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 155 ഭൂപതിവ് പട്ടയങ്ങളും ഉൾപ്പെടും. തിരൂരിൽ 258, മഞ്ചേരിയിൽ 410, തിരൂരങ്ങാടിയിൽ 750 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 614 ദേവസ്വം പട്ടയങ്ങളുമാണ് വിതരണം ചെയ്തത്. മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന ഏറനാട് താലൂക്ക് പട്ടയമേളയിൽ 219 പട്ടയങ്ങൾ വിതരണം ചെയ്തു. ഇതിൽ 140 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 78 ദേവസ്വം പട്ടയങ്ങളും 1 ലക്ഷം വീട് പട്ടയവും ഉൾപ്പെടുന്നു. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനായി. ADM V T ഖോളി, Land Revenue Deputy Collector N M Meharali, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, റവന്യൂ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന നിലമ്പൂർ താലൂക്ക് തല പട്ടയമേളയിൽ 116 പട്ടയങ്ങൾ വിതരണം ചെയ്തു. 105 ലാൻഡ് ട്രിബ്യൂണൽ പട്ടയങ്ങളും 11 ദേവസ്വം പട്ടയങ്ങളും വിതരണം ചെയ്തു. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ പി എം സനീറ, ജയശ്രീ എസ് വാര്യർ, നിലമ്പൂർ നഗരസഭാ കൌൺസിലർ യു കെ ബിന്ദു, ഹരിദാസൻ, ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സമ്മ സെബാസ്റ്റ്യൻ, രാജ്മോഹൻ, ശശി മാസ്റ്റർ, പാറാട്ടി കുഞ്ഞാൻ, പരന്തൻ നൌഷാദ് തുടങ്ങിയവർ പങ്കെടുത്തു.
വരും കാലങ്ങളിൽ വിവര സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിലാവണം വിദ്യാർത്ഥികളും അധ്യാപകരും പരിശീലനം നേടേണ്ടത് എന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി. പിഎംജെവികെ പദ്ധതിയിൽ അമൽ കോളേജ് ക്യാമ്പസിൽ നിർമ്മിച്ച സ്കിൽ സെന്ററിൽ ആരംഭിച്ച നൈപുണ്യ കോഴ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This Has its own, what do you say, parichay. And of course, this campus is also in part of that because it's green. And I'm happy that whenever I come and visit an educational institution, it's very special for me because I'm interacting with young people. Just like when you go to any religious place, a temple, or when basically that's a space that is designed for quiet reflection. There's a purity to it. Whether it's a gurdwara or a mosque, whatever you believe in, if you believe in it, you go there, you visit there, you think about yourself, you think about your position in society. Similarly, when I visit an educational institution, I feel that I'm with the future of our society and our country. There's so much energy and exuberance and hope, and there's a purity to all of that emotion. So I'm very thankful to Wahabji. Every parliamentary session, he used to needle me, when are you coming? When are you coming to Malappuram? When are you coming to Malappuram? And I got the sense that this is a man, A, who's very passionate about this. And for me, more importantly, B, that he will not give up.
ഇനിയുള്ള കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും കാലഘട്ടമാണ്. സർട്ടിഫിക്കറ്റ് കൊണ്ട് മാത്രം കാര്യമില്ല, കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ജോലി നിലനിൽക്കുകയുള്ളൂ. അതുകൊണ്ട് കൺവെൻഷണൽ ഡിഗ്രി കോഴ്സുകൾ ചെയ്യുന്ന കുട്ടികൾ എല്ലാവരും തന്നെ നൈപുണ്യ കോഴ്സുകളും പരിശീലിക്കണം. പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് വഴി പെട്ടെന്ന് ജോലി ലഭിക്കുന്നതിന് വിദ്യാർത്ഥികൾ ഇത്തരം കോഴ്സുകൾ പ്രയോജനപ്പെടുത്തണം. വ്യക്തികളുടെ വിവിധ തരത്തിലുള്ള കഴിവുകൾ സ്വയം പരിശീലനത്തിലൂടെ പരിപോഷിപ്പിക്കുന്നതിനാണ് നൈപുണ്യ വികസന കേന്ദ്രങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. PV Abdul Wahab MP അധ്യക്ഷനായി. ആര്യാടൻ ഷൗക്കത്ത് MLA, ജില്ലാ പഞ്ചായത്ത് vice president Ismail Muthedam, Amal college principal professor doctor KP Muhammad Basheer, PV Ali Mubarak, PV Javed Abdul Wahab, Nalakath Muhammad, PV Muneer, Nalakath Beerankutty, PM Usman Ali, M Mansoor, Devarajan Akampadam തുടങ്ങിയവർ സംബന്ധിച്ചു. പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം PMJVK പദ്ധതിയിൽ നിർമ്മിച്ച സ്കിൽ സെന്റർ, പെൺകുട്ടികളുടെ ഹോസ്റ്റൽ കെട്ടിടം എന്നിവ 18-ന് ഉച്ചയ്ക്ക് 3-ന് കേന്ദ്ര ന്യൂനപക്ഷ കാര്യമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ അധ്യക്ഷനാകും. PV Abdul Wahab MP, MLA-മാരായ PK Basheer, ജില്ലാ പഞ്ചായത്ത് president MK Rafeeqa, block panchayat president P Pushpavalli തുടങ്ങിയവർ സംബന്ധിക്കും.
UDF panchayat ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെ തകർന്ന റോഡിലൂടെ CPIM Moothedam panchayat ഓഫീസിലേക്ക് സമരയാത്ര നടത്തി. കല്ലന്തുടമുക്കിൽ സമരയാത്ര CPIM area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു.
പാലാങ്കര കല്ലന്തോട് മുക്ക് കാരപ്പുറം റോഡ് തകർന്നിട്ട് വർഷങ്ങളായി. ജില്ലാ പഞ്ചായത്ത് 1 കോടി അനുവദിച്ച് 3 വർഷം പിന്നിട്ടു. 2 തവണ നിർമ്മാണോദ്ഘാടനവും നടത്തി. എന്നാൽ പ്രവൃത്തി ആരംഭിക്കുവാൻ തയ്യാറായിട്ടില്ല. മൂത്തേടം പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ ജൽജീവൻ മിഷനു വേണ്ടി പൊളിച്ചതും നന്നാക്കുവാൻ തയ്യാറായിട്ടില്ല. പനോലൻ ബഷീർ അധ്യക്ഷനായി. തകർന്ന റോഡിലെ ചീരപ്പാടം, വട്ടപ്പാടം, വെള്ളാരമുണ്ട, ചോളമുണ്ട, കുരിശുപടി എന്നീ സ്വീകരണങ്ങൾക്ക് ശേഷം കാരപ്പുറത്ത് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഒപ്പുശേഖരണവും നടത്തി പഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ സമരം CPIM area committee അംഗം AT Reji ഉദ്ഘാടനം ചെയ്തു. CA ചന്ദ്രൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗം VK Shanavas, local secretary AP Anil, DYFI block president JM Shabeeb, CK Binshad എന്നിവർ സംസാരിച്ചു.
കഞ്ചാവ് കടത്തിയ കേസിൽ വിധി വരും മുൻപേ മുങ്ങിയ പ്രതിക്ക് മഞ്ചേരി NDPS കോടതി 30 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചെർപ്പുളശ്ശേരി പാലാട്ടുപറമ്പിൽ ജാബിറിനെയാണ് ജഡ്ജി TG Varghese ശിക്ഷിച്ചത്.
2020 ഒക്ടോബർ 3-നാണ് കേസിനാസ്പദമായ സംഭവം. ജാബിറും സുഹൃത്തുക്കളും ചേർന്ന പിക്കപ്പ് വാനിലും ഏഷർ ലോറിയിലുമായി കഞ്ചാവ് കടത്തുന്നതിനിടെയാണ് പിടിയിലായത്. വാഹനങ്ങളിൽ നിന്നും 167.5 കിലോഗ്രാം കഞ്ചാവും പിടികൂടിയിരുന്നു. കേസിൽ അറസ്റ്റിലായ പ്രതികൾ പിന്നീട് ജാമ്യം നേടുകയും വിചാരണയ്ക്ക് ഹാജരാവുകയും ചെയ്തിരുന്നു. എന്നാൽ വിധി പറയുന്നതിന് മുൻപായി ഒന്നാം പ്രതിയായ ജാബിർ ഒളിവിൽ പോവുകയായിരുന്നു. കേസിലെ മറ്റ് പ്രതികളായ വണ്ടൂർ കൊച്ചുപറമ്പിൽ മിഥുൻ, പുത്തൻ വീട്ടിൽ സുജിത്, പള്ളിത്തറ വളപ്പിൽ അലി എന്നിവർക്ക് കോടതി 30 വർഷം കഠിന തടവും 2 ലക്ഷം രൂപ വീതം പിഴ അടയ്ക്കുവാനും ശിക്ഷിച്ചിരുന്നു. ഒളിവിൽ പോയ പ്രതിയെ മറ്റൊരു കഞ്ചാവ് കടത്ത് കേസിൽ തൃശൂർ പുതുക്കാട് വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. Excise crime branch circle inspector RN Baiju ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate P Suresh ഹാജരായി.
തീരദേശ മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് പുതിയ പദ്ധതി വരുന്നു. ജൻശിക്ഷൻ സംസ്ഥാന കീഴിൽ വിവിധ സർക്കാർ ഏജൻസികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ച് JSS chairman കൂടിയായ PV Abdul Wahab MPയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു.
പൊന്നാനി മുതൽ വള്ളിക്കുന്ന് വരെയുള്ള 10 ഗ്രാമപഞ്ചായത്തുകളും 3 നഗരസഭകളും പദ്ധതിയുടെ കീഴിൽ വരും. നബാർഡിന്റെ പട്ടികവർഗ വികസന മാതൃകയിലാണ് പദ്ധതി നടപ്പാക്കുക. 5 വർഷമാണ് പദ്ധതിയുടെ കാലയളവ്. തീരദേശ മേഖലയിലുള്ളവരുടെ തൊഴിൽ നൈപുണ്യ വികസനം, സംരംഭം, പരമ്പരാഗത വ്യവസായ പ്രോത്സാഹനം, തീരമിടിച്ചിടൽ തടയുന്നതിനുള്ള നടപടികൾ, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടുത്തും. പുതുതലമുറയിൽപ്പെട്ടവർക്കുള്ള നൈപുണ്യ വികസനം, പുത്തൻ തലമുറ കോഴ്സുകളിൽ പരിശീലനം, സംരംഭകത്വ പരിശീലനം എന്നിവ നൽകും. ഇതോടൊപ്പം പരമ്പരാഗത തൊഴിലുകളിലും പരിശീലനം നൽകും. ഇത് സംബന്ധിച്ച് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പങ്കാളിത്ത പഠന പദ്ധതി നടപ്പാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. സ്റ്റാർട്ടപ്പ് കമ്പനിയായ നയനീതി പോളിസി കളക്റ്റീവും തിരുവനന്തപുരം ആസ്ഥാനമായ സുസ്ഥിര ഫൗണ്ടേഷനുമാണ് ഇത് സംബന്ധിച്ച് പഠനം നടത്തുന്നത്. ഓഗസ്റ്റ് 15-നകം പഠനം പൂർത്തിയാക്കി പദ്ധതി തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. അഡ്വക്കേറ്റ് UA Latheef MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa, vice president Ismail Moothedam, സ്ഥിരം സമിതി അധ്യക്ഷ സറീന ഹസീബ്, അംഗം VKM Shafi, JSS director V Ummer Koya, വിവിധ വകുപ്പുകളുടെ മേധാവികൾ എന്നിവർ പങ്കെടുത്തു.
വിവിധ അധ്യാപക പ്രശ്നങ്ങൾ ഉന്നയിച്ച കെഎസ്ടിയു നിലമ്പൂർ സബ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുറ്റവിചാരണ സമരം നടത്തി. പരിപാടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഫസൽ ഹക്ക് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സബ് ജില്ലാ പ്രസിഡന്റ് ജസ്മൽ പുതിയറ അധ്യക്ഷത വഹിച്ചു. എൻ മൻസൂർ, പി ടി റൂൺസ്കർ, ഷൌക്കത്ത് കൂമഞ്ചേരി, C Ashraf, Salmanul Faris, Asif Ali, P Rashid, A K Aslam, Muneer, Shihabuddin, Zainul Abid, Muhammad Rahim, ഫഹാമിൽ P T എന്നിവർ പങ്കെടുത്തു.
ചാലിയാർ പഞ്ചായത്തിൽ വൈലാശ്ശേരി ഭാഗത്ത് 12 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷിയിടത്തിലേക്ക് എത്തിയ കാട്ടുപന്നികളെയാണ് വെടിവെച്ചത്.
ചാലിയാർ പഞ്ചായത്തിലെ എലുമ്പിലാക്കോട്, ആനപ്പാറ, വൈലാശ്ശേരി, കോണുമുണ്ട ഭാഗങ്ങളിലാണ് പന്നിയെ വെടിവെച്ചത്. പഞ്ചായത്ത് ചുമതലപ്പെടുത്തിയ സർക്കാർ അംഗീകൃത ഷൂട്ടറായ അബ്ദുൽ ഗഫൂറാണ് പന്നിയെ വെടിവെച്ചത്. ശല്യക്കാരായ മുഴുവൻ കാട്ടുപന്നികളെയും ഒരു മാസത്തിനുള്ളിൽ വെടിവെച്ച് കൊല്ലുന്ന പദ്ധതിക്കാണ് തുടക്കമിട്ടത്. തോക്ക് ലൈസൻസ് ഉള്ള 17 ഷൂട്ടർമാരെയാണ് ഇതിനായി നിയമിച്ചത്. കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുന്നതിന് പഞ്ചായത്തുകൾക്ക് അധികാരം നൽകിയിട്ടും പല പഞ്ചായത്തുകളും നടപ്പിലാക്കുന്നില്ലെന്നും ഉത്തരവ് പ്രകാരം ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും വനം സെക്രട്ടറി പഞ്ചായത്തുകൾക്ക് കത്ത് നൽകിയിരുന്നു.
വോട്ടർ പട്ടിക കുറ്റമറ്റമാക്കുന്നതിന്റെ ഭാഗമായി മലപ്പുറം നിയോജക മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർമാർക്കായി ജൂലൈ 17 വരെ നടത്തുന്ന പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
പ്രധാന ഉത്തരവാദിത്വങ്ങളായ ഫീൽഡ് വെരിഫിക്കേഷൻ, യോഗ്യതയില്ലാത്ത എൻട്രികൾ തിരിച്ചറിയൽ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായുള്ള ഏകോപനം തുടങ്ങിയവയെക്കുറിച്ചുള്ള വിശദമായ മാർഗനിർദ്ദേശങ്ങൾ പരിശീലനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ ബാച്ചിലും 50 പേർക്കാണ് പരിശീലനം. റോൾ പ്ലേകൾ, ചർച്ചകൾ, ഫോമുകൾ പൂരിപ്പിക്കുന്നതിനുള്ള പ്രായോഗിക സെഷനുകൾ എന്നിവ കൂടാതെ സ്കിറ്റുകളും പരിശീലന പരിപാടിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പ്രാദേശിക ഭാഷയിൽ രൂപകൽപ്പന ചെയ്ത പവർ പോയിന്റ് പ്രസന്റേഷനുകളുടെ സഹായത്തോടെയാണ് പരിശീലനം. LR deputy collector N M Meharali, election deputy collector C Biju, Malappuram നിയമസഭാ മണ്ഡലം AERO T Soumya തുടങ്ങിയവർ സംസാരിച്ചു. പെരിന്തൽമണ്ണ താലൂക്ക് office deputy tahsildar Jason Mathew, UD clerk N Shailesh, Oorakam ഗ്രാമപഞ്ചായത്ത് ക്ലർക്ക് പി എൻ നിലൂഫർ എന്നിവർ ക്ലാസിന് നേതൃത്വം നൽകി.
കുടുംബശ്രീ ജില്ലാ മിഷൻ മലപ്പുറം വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ സിഡിഎസ് ലൈവ്ലിഹുഡ് സർവീസ് സെന്ററിന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ നിർവഹിച്ചു.
വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി അധ്യക്ഷത വഹിച്ചു. സിഡിഎസ് പ്രസിഡന്റ് എലിസബത്ത് മാത്യു സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ മുഖ്യ സന്ദേശം നൽകി. ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ, ഡിപിഎം മൻഷുബ പി എം എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ മെമ്പറായ മുജീബ് തുറക്കലിനും സിഡിഎസ് അംഗം മിനി അശോകനും തൈകൾ നൽകിക്കൊണ്ട് വിൽപ്പനയ്ക്ക് തുടക്കം കുറിച്ചു. പഞ്ചായത്ത് vice president Reji Joseph, standing committee ചെയർപേഴ്സൺമാരായ സിന്ധുരാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജയമോൾ വർഗീസ്, P K Abdul Kareem, Kerala Gramin bank manager S Sarath Krishna, CDS vice president Fousiya Mankayil, special project coordinator Muhammad Shanu, രാഷ്ട്രീയ പ്രതിനിധികളായ അബ്ദുൾ റഹ്മാൻ, ഗോപൻ മരുത, ബ്ലോക്ക് കോർഡിനേറ്റർമാരായ സ്മിഷ നായർ, നിഷാദ് K K, MGNREGS AE Akhil PM, senior CRP Sebina K, IFC anchor Shifna KM എന്നിവർ സംസാരിച്ചു. CDS അംഗങ്ങൾ, കർഷകർ, CRPമാർ എന്നിവർ പങ്കെടുത്തു.
പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത അംശാദായമടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ AC Moideen MLA പറഞ്ഞു. മലപ്പുറം കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഘടനകളിലെ അംഗങ്ങളെല്ലാം പ്രവാസി ക്ഷേമ സമിതിയിൽ അംഗങ്ങളാണെന്ന് സംഘടനകൾ ഉറപ്പുവരുത്തണം. പ്രവാസികൾക്ക് അംഗത്വം നൽകുന്ന സംഘടനകൾ അംഗത്വത്തിനുള്ള അപേക്ഷ കൂടി പൂരിപ്പിച്ച് നൽകുവാൻ ശ്രദ്ധിക്കണം. പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാവാൻ അംഗത്വം അനിവാര്യമാണെന്നും AC Moideen പറഞ്ഞു. പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസ് മലപ്പുറം ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്നും എല്ലാ ജില്ലയിലും ഓഫീസ് തുറക്കണമെന്നതുമാണ് സമിതിയുടെ കാഴ്ചപ്പാടെന്നും AC Moideen പറഞ്ഞു. പ്രവാസികൾക്ക് വലിയ അംഗീകാരമാണ് ലോക കേരള സഭ എന്ന ആശയത്തിലൂടെ സംസ്ഥാന സർക്കാർ നൽകിയത്. വിദേശ മലയാളികളുടെ എണ്ണം സംബന്ധിച്ച വിവരശേഖരണം കുറ്റമറ്റതാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി വിവരശേഖരണം നടത്താമെന്ന പ്രവാസി സംഘടനകളുടെ നിർദ്ദേശം നിയമസഭാ സമിതി പരിഗണിക്കും. പ്രവാസി സംരംഭകർക്ക് ബാങ്കുകൾ വായ്പ നിഷേധിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ അത്തരം ബാങ്കുകൾക്കെതിരായ പരാതികൾ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയിൽ ഉന്നയിക്കുമെന്നും AC Moideen പറഞ്ഞു. കേരളത്തിൽ പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണ്. എന്നിട്ടും നിരവധി പേർ ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടില്ലെന്ന് സമിതി അംഗമായ ഡോക്ടർ KT Jaleel MLA പറഞ്ഞു. വിദേശത്തെ പ്രവാസി സംഘടനകൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനുകൾ നടത്തുമ്പോൾ ക്ഷേമനിധിയിൽ കൂടി അംഗത്വം എടുപ്പിക്കുവാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭാ സമിതി അംഗങ്ങളായ ET Tyson, KN Unnikrishnan എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, additional SP Biju Raj, Norka Roots centre manager C Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ S Nawaz, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ VK Murali എന്നിവർ സംസാരിച്ചു. കേരള പ്രവാസി സംഘം, പ്രവാസി ഫെഡറേഷൻ, പ്രവാസി ലീഗ്, പ്രവാസി കോൺഗ്രസ്, ഗൾഫ് മലയാളി കോർഡിനേഷൻ കമ്മിറ്റി, ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ പ്രവാസികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമിതിയുടെ മുന്നിൽ അവതരിപ്പിച്ചു.
വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ അനുസ്മരണവും എൻഡോമെന്റ് പുരസ്കാര വിതരണവും നടത്തി. MLA Aryadan Shoukath വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ ബാലേട്ടനെ കുറിച്ച് നേരത്തെ ബാലനോട് സൂചിപ്പിച്ചു. ഞാൻ ഇതാ ഇവിടെ സുധാകരൻ ചെയർമാനായിരുന്നപ്പോൾ ഞാൻ ചെയർമാനാണ്. ശബരി പിന്നെ ശബരി അവിടെ ഉണ്ട്. ശബരി GM ആയപ്പോൾ ഞാൻ ചെയർമാനായിരുന്നു. സേതു അവിടെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ചെയർമാനായിരുന്നു കുറച്ചു കാലം. അതേപോലെ തന്നെ, സോറി, മോഹൻ അവിടെ ഉണ്ട്, വേറെ GM കൂടി ഉണ്ട്. ഞാൻ പറഞ്ഞു, മോഹനൻ GM ആയപ്പോഴും ഞാൻ തന്നെയായിരുന്നു ചെയർമാൻ. പക്ഷെ ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ ഇവരെയല്ല ഡിപ്പെൻഡ് ചെയ്തിരുന്നതെന്നുള്ളതാണ് സത്യം. ബാലനെ നേരിട്ട് വിളിക്കുക, പൊതുവായ കാര്യങ്ങൾ ഇവരൊക്കെ പറയും. ചില കാര്യങ്ങൾ നേരിട്ട് വളരെ കൃത്യനിഷ്ഠമായി കിട്ടണമെങ്കിൽ ബാലനെ തന്നെ വിളിക്കണം. അപ്പം ബാലേട്ടനെ വിളിച്ചാൽ ബാലേട്ടൻ ഓടി വന്ന് അത് കൃത്യമായിട്ട് കാര്യം പറഞ്ഞുതരും. അത് നമുക്ക് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആവുമെന്നും കൂടി മുമ്പേ പറഞ്ഞു. അതോടുകൂടി ആ ചാപ്റ്റർ പിന്നെ ക്ലോസ് ചെയ്തു. പിന്നെ മാത്രമല്ല, ബാങ്കായിരുന്നു ബാലന് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി. ഞാൻ മനസ്സിലാക്കുന്ന ബാലന്റെ കുടുംബത്തിന്റെ പ്രയോറിറ്റി രണ്ടാമതായിരുന്നു എന്നില്ല, ആദ്യത്തെ പ്രയോറിറ്റി ബാങ്കാണ് അല്ലേ? രണ്ടാമതുള്ളൂ നിങ്ങളൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വെങ്കിട്ട ബാലസുബ്രഹ്മണ്യൻ എന്ന ബാലേട്ടന്റെ ഓർമ്മയ്ക്കായി അദ്ദേഹത്തിന്റെ കുടുംബം the United Club Reading Room and ലൈബ്രറിയുമായി ചേർന്ന് വിദ്യാഭ്യാസ രംഗത്ത് ഉന്നത വിജയം കൈവരിച്ച പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് പോകുന്ന തെരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്ക് എല്ലാ വർഷവും നൽകി വരുന്ന എൻഡോമെന്റ് പുരസ്കാരമാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ചരമവാർഷിക ദിനമായ ഇന്ന് വിതരണം ചെയ്തത്. ചടങ്ങിൽ ഉദയം റെസിഡൻഷ്യൽ സെക്രട്ടറി പി ജയകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ബാലേട്ടന്റെ കുടുംബാംഗങ്ങൾ, നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, കൌൺസിലർമാരായ കക്കാടൻ റഹീം, പി എം ബഷീർ, ശബരീശൻ പൊറ്റക്കാട്, പി ഗോപാലകൃഷ്ണൻ, മുൻ കൌൺസിലർമാരായ പടവെട്ടി ബാലകൃഷ്ണൻ, ശ്യാമള പാലക്കോട്, ഗിരീഷ് മോളൂർ മഠത്തിൽ, CPIM Nilambur area secretary K Mohanan, E Padmakshan, United Club secretary Pramod, vice president M K Balakrishnan, joint secretary Subodh CP, ഭാരവാഹികളായ രഘുനാഥ്, ഷൺകീത് കോവിലകത്തുമുറി, സിനി സുന്ദരൻ, ലൈബ്രറിയൻ ജയന്തി, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു. വിവിധ പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് ഉപരിപഠനത്തിന് പോകുന്ന ആകാശ്, ആദിത്യൻ, അഭിനവ്, സാന്ദ്ര കെ എന്നീ വിദ്യാർത്ഥികൾക്കാണ് എൻഡോമെന്റ് പുരസ്കാരം നൽകിയത്.
നിലമ്പൂർ അയ്യപ്പ സേവാ സംഘം ഭജനമഠത്തിലെ ഈ വർഷത്തിലെ കർക്കിടക മാസം വിപുലമായി ആചരിക്കുവാൻ തീരുമാനിച്ചു. ജൂലൈ 17 മുതൽ ഓഗസ്റ്റ് 16 വരെയാണ് രാമായണ മാസാചരണം.
എല്ലാ ദിവസവും രാവിലെ 7:30 മുതൽ രാമായണ പാരായണം ഉണ്ടാകും. ഏകദിന രാമായണ പാരായണം 2025 ജൂലൈ 27 ഞായറാഴ്ച രാവിലെ 5:30 മുതൽ നടത്തുവാനും തീരുമാനിച്ചു.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
കോടികൾ ചെലവഴിച്ച പാലം പണിതിട്ട് മാസങ്ങൾ കഴിഞ്ഞു. റോഡ് നിർമ്മിക്കാത്തതിനാൽ കാൽനട യാത്ര പോലും ദുരിതത്തിൽ. മൺറോഡിലെ ചെളിയിൽ വാഹനങ്ങൾ കുടുങ്ങുന്നത് പതിവാകുന്നു. വീട്ടിക്കുത്ത് തൃക്കൈക്കുത്ത് പാലത്തിന് സമീപം റോഡിലാണ് കുഴികൾ നിറഞ്ഞ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുള്ളത്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്, ഭൂരഹിതരായ മുഴുവൻ ആളുകളെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ജില്ലയിൽ 7 താലൂക്കുകളിലായി നടന്ന പട്ടയമേളയിൽ 2187 പട്ടയങ്ങൾ വിതരണം ചെയ്തു. എല്ലാ താലൂക്കുകളിലെയും പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. വരും കാലങ്ങളിൽ വിവര സാങ്കേതിക വിദ്യയെ രാഷ്ട്രത്തിന്റെ സൃഷ്ടിപരമായ നിർമ്മിതിക്കായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നതിലാവണം വിദ്യാർത്ഥികളും അധ്യാപകരും പരിശീലനം നേടേണ്ടതെന്ന് കേന്ദ്ര സ്കിൽ ഡെവലപ്മെന്റ് ആൻഡ് എന്റർപ്രണർഷിപ്പ് മന്ത്രി ജയന്ത് ചൗധരി. UDF panchayat ഭരണസമിതിയുടെ അനാസ്ഥക്കെതിരെ തകർന്ന റോഡിലൂടെ CPIM Moothedam panchayat ഓഫീസിലേക്ക് സമരയാത്ര നടത്തി. കല്ലന്തോട് മുക്കിൽ സമരയാത്ര CPIM area secretary T Raveendran ഉദ്ഘാടനം ചെയ്തു. കഞ്ചാവ് കടത്തിയ കേസിൽ വിധി വരും മുൻപേ മുങ്ങിയ പ്രതിക്ക് മഞ്ചേരി NDPS കോടതി 30 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ചെർപ്പളശ്ശേരി പാലാട്ടുപറമ്പിൽ ജാബിറിനെയാണ് ജഡ്ജി TG Varghese ശിക്ഷിച്ചത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.